മനപ്പൊരുത്തം മനപ്പൊരുത്തം എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണെന്നറിയാമോ? വിവാഹാലോചന നടക്കുമ്പോൾ ജാതകപ്പൊരുത്തമൊക്കെ നോക്കുമല്ലോ. അപ്പോൾ അതിന്റെ കൂടെയുള്ളൊരു പൊരുത്തമാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്. അതായത് ജാതകം നോക്കുമ്പോൾ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ജാതകങ്ങൾ തമ്മിൽ ചേരുമോ എന്ന് നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ അറേഞ്ച്ഡ് മാരേജ് നടത്താറുള്ളത്. അപ്പോൾ ചിലതിൽ ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് നടക്കാണ്ട് വരും. ചില നാളുകൾ തമ്മിൽ ഇത്ര അകലമില്ലെങ്കിൽ അത് നടക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ജ്യോത്സ്യന്മാർ പറയും. അപ്പോൾ ചില എത്രയോ പേര് ജാതകം നോക്കാതെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നറിയാമോ? അതിനൊരു പൊരുത്തമുണ്ട്. അതാണ് മനപ്പൊരുത്തം. അതായത് വേറെ ഏതൊക്കെ പൊരുത്തമുണ്ടെങ്കിലും മനപ്പൊരുത്തമില്ലെങ്കിൽ ആ വിവാഹ ജീവിതം വിജയകരമായിരിക്കില്ല. അതേസമയം വേറെ ഒരു പൊരുത്തങ്ങൾ ദമ്പതിമാർ തമ്മിലില്ലെങ്കിലും മനപ്പൊരുത്തമുണ്ടെങ്കിൽ ആ വിവാഹ ജീവിതം വിജയകരമായിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പം എന്റെ കാര്യം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങൾ ശരിക്കും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നില്ല, ലവ് മാരേജ് ആയിരുന്നു. പക്ഷേ ജാതകം നോക്കുകയാണെങ്കിൽ ചേരാൻ പാടില്ലാത്ത രണ്ട് നാളുകളാണ്. പക്ഷേ എന്തുകൊണ്ട് ചേരുന്നു, എന്തുകൊണ്ടാണ് ഈ ലവ് മാരേജ് നടക്കുന്നു എന്നറിയാമോ? അവർ തമ്മിൽ മനപ്പൊരുത്തമുള്ളത് കൊണ്ടാണ് ലവ് മാരേജ് നടക്കുന്നത്. പരസ്പരം മനപ്പൊരുത്തമുള്ളത് കൊണ്ടാണ് കണ്ടുമുട്ടുന്നതും ഇഷ്ടപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. അതാണ് ഈ മനപ്പൊരുത്തം എന്ന് പറയുന്നത്. അപ്പോൾ ജ്യോത്സ്യന്മാർ പറയും, എല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് അവർ പറയും, മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല, വിജയിക്കും. പക്ഷേ ബാക്കി എന്തൊക്കെ ചേർന്നാലും മനപ്പൊരുത്തം ഇല്ലെങ്കിൽ അത് വിജയകരമായിരിക്കില്ല എന്നാണ് പറയുന്നത്, പറയപ്പെടുന്നത്. അപ്പം എനിക്ക് അനുഭവമുണ്ട്. ഞങ്ങൾ തമ്മിൽ ഇടിപിടുത്തമൊക്കെ ഉണ്ട്, അത് സാധാരണയാണല്ലോ എല്ലാം. എങ്കിലും ഇപ്പോൾ 40 വർഷത്തോളം ആകുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. മനപ്പൊരുത്തമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലേ?